ബാലുവേ, അവൻ വരും കേട്ടോ, പറഞ്ഞതുപോലെ ഉറപ്പായിട്ടും വരും. അവനെ പാലാരോട്ടം ലാലുവൊന്നും അല്ല.
ജോയിമോനാണെങ്കിൽ ഭയങ്കര കലിപ്പിലാണ്.
അവൻ്റെ കലിപ്പ് നല്ല എണ്ണം പറഞ്ഞ ചട്ടമ്പിളെ കണ്ടു വളർന്നവനാണ് ഞാൻ. അവൻ ഇടി കിട്ടി, നല്ല ഇടി കിട്ടി, ഇനിയും വാങ്ങും.
ബാലു, ഞാൻ പറഞ്ഞത് കേട്ടല്ലോ, അവനെ സൂക്ഷിക്കണം കേട്ടാ.
പാറൂട്ടാ, റൂമിനകത്ത് അടച്ചിരുന്നോ? അമ്മായി വിളിച്ചിട്ട് ഇറങ്ങിയാ മതി കേട്ടോ.
അണ്ണാ, വീടെല്ലാം പൂട്ടിയിടിക്കും അണ്ണാ. ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു.
എല്ലാരും ഇവിടെ കാണുന്നല്ലടാ പറഞ്ഞേ, ഒരാളെയും കാണാനില്ലല്ലോ.
എല്ലാം മുങ്ങിക്കാണും അണ്ണാ. അണ്ണനെ പറ്റിയുള്ള കാര്യങ്ങളെ ഉള്ളായിട്ട് അന്വേഷിച്ച് കാണും. കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞപ്പം കുടുംബസമേതമാണ് നാട് വിട്ടു.
പിന്നല്ല, ഞാൻ പുതിയ ടീമായിട്ട് വരുന്ന അവന് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് അവൻ ഓടിയത്. പേടിത്തൂറി. എന്താ കൈ ധരിച്ചിട്ട് പോയാ അവന് രണ്ടെണ്ണം പൊട്ടിക്കാൻ. വാടാ.
കേട്ടാ? അടിയാ അടിയാ അടി. ഡേ, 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 ഡേ. ഈ ഏരിയ കണ്ടു വരുന്നു നീ. ഛീ, പിള്ളേരെ കാര്യം. അയ്യോ,
അമ്മാരോടെ ഓട്ടം കണ്ട 1 കിലോ മുളകുപൊടി കലക്കി വെള്ളമാണ് എടുത്ത് ഒഴിച്ചു കൊടുത്തത്.
മുളകൊടി കലക്കി, മുളകൊടി കലക്കി കലക്കി എൻ്റെ കൈ നീറിയിട്ട് പോയി, ഇപ്പൊ പുകയാണ് കൈ.
എല്ലാവരും അകത്തേറി പോയി. ഏ, പുറത്ത് അടക്കള വാതിൽ കുറ്റിട്ടുണ്ടോ?
ആ ഓ,
അണ്ണാ, ഇത് കളി കാര്യമാവും കേട്ടാ.
നീ എന്തിനാ ഈ പേടിച്ചിരിക്കുന്നത്? ഇന്ന് ചത്താ നാളെ 16. കൊളത്തറ വീട്ടിന് മുമ്പേ നമ്മൾ രായും പകലും കിടന്ന് ആടി കൂടിയിട്ടുണ്ട്. ആ ഓർമ്മ എനക്ക്?
അതൊക്കെ ഓർമ്മയുണ്ട്, അതൊക്കെ പണ്ടല്ലേ.
ആ ഇപ്പൊ വന്ന് ഒരുത്തനെ വിടല്ലേ, കയറ്റി കൊടുക്കണോ മറ്റേ? ആ നീ വരൂടാ ഉമ്മേരി.
വരണേ വരണേ വരട്ടെ, വന്ന് വാങ്ങിച്ചിട്ട് പോട്ടണ്ടാ. അല്ല പിന്നെ വാ, കയറി പോയകത്ത്.
വരി വരി, ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കണ്ട, വരി.
വെള്ളം മൊത്തം ഇവിടെ വീണ.
നിങ്ങളെ ഇത് തുടച്ചോളാം. നിന്റെ കൈ നന്നായിട്ട് കഴുകും കേട്ടാ.
കഴിയിട്ടും പുകച്ചിൽ പോകണല്ലേ കൈ.
ആ പോച്ചിട്ട് ആ പ്രശ്നമാവും അത്. കൈ നന്നായിട്ട് കഴുകും.